വെട്ടിയിൽ അവിടുന്ന് ഒരു ഒരുത്തിന് ചീട്ടുകൊട്ടാരം പോലെ പൊളിയുക എന്ന് പറയുന്നില്ലയോ?
സത്യം സത്യം.
നമ്മൾ തന്നെ കേട്ടിട്ടുണ്ടോ കേരളത്തിൽ ഇത്രയും പണം,
ഓ, അറുപത് അറുപത് ആറായിരം കോടി എന്താണ്?
ആറായിരം കോടി. മനസ്സിലായി? ഇതാണ് ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇയാൾക്ക് കേരളത്തിൽ എവിടെ ലാൻഡ്? ഇന്ത്യയിൽ ഇയാൾ മുഴുവൻ ലാൻഡ് മേടിച്ചിട്ടേക്കുക. ഡൽഹിയിൽ ഈ ഗുഡ്ഗാവ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ മുപ്പത്തിയാറ് ഏക്കർ മെയിൻ ഏരിയയിൽ.
അതെ, എത്ര കോടി രൂപ കൊടുത്തല്ലേ?
ബോംബെയിൽ നൂറ്റി ഇരുപത് ഏക്കർ ന്യൂതാൻ പൻവേലിൽ, ലക്നോയിൽ നാൽപ്പത് ഏക്കർ, ഹൈദ മുഴുവൻ ഞാൻ ഡീറ്റെയിൽസ് എടുത്തു.
ഈ ഡീറ്റെയിൽസ് ഒന്നും അല്ല, ഈ ഡീറ്റെയിൽസ് ഒന്നും കേരളത്തിന് ഇപ്പോൾ ഇതുവരെ അറിയില്ല അറിയത്തില്ല.
അറിയത്തില്ലായിരുന്നു ഈ സാധനം. അന്ന് ഞാൻ എടുത്ത് അമേരിക്ക കൊടുത്തപ്പോഴാണ് ഇയാൾക്ക് ഇയാളെ പിടിക്കുന്നത്. ഇയാളെ തപ്പി ഞാൻ ടെക്സാസിൽ പോയി. ഇയാൾക്ക് അപ്പോഴാണ് മനസ്സിലായത് ഞാൻ ഇയാളുടെ പുറകിലാണ്. കാരണം ഇയാളെ പിടിക്കപ്പെടേണ്ടതാണ്.
പക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ ഓർഗനൈസേഷനിലെ സാറ് കയറി പറ്റിയാണ് ഈ പ്രവർത്തനം നടത്തിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയാണോ?
അതെ, കറക്റ്റായിട്ട് ഞാനിപ്പം ഞാൻ പറയാം, ഓരോ എൻ്റെ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്ന അണ്ടർ കവർ ഓപ്പറേഷൻസ് ആണ്, കവീറ്റ് ഓപ്പറേഷൻ. നിങ്ങളൊരു എക്സ് എക്സ് എയർഫോഴ്സ് ആയതുകൊണ്ട് അറിയാതിരിക്കാം എന്താണ് ഈ കവീറ്റ് ഓപ്പറേഷൻ നടത്തുന്നതെന്ന്.
ചാരപ്രവർത്തനം
അപ്പം ഈ ഇങ്ങനെയുള്ള ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് അന്ന് ഇവർക്കൊരു മീഡിയ കൺസൾട്ടൻറ്റിനെ വേണമെന്നും പറഞ്ഞു. അങ്ങനെ ഒരു വേറൊരു ത്രൂ അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ആദ്യം ഇവർക്ക് ഒരു സംശയമായി. ഞാൻ രണ്ട് ലക്ഷം രൂപ മാസം, ഞാൻ പറഞ്ഞു ആഴ്ച മാസത്തിൽ രണ്ട് പ്രാവശ്യമേ വരത്തുള്ളൂ, രണ്ട് ലക്ഷം. അപ്പം അത് കഴിഞ്ഞിട്ട് അമ്മ ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക് നെഗോഷിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ടി ഡി എസ് കഴിഞ്ഞ് തരുമെന്ന് പറയുന്നു. ഇത് സംഭവം.
ഓക്കെ എന്ന്
അന്ന് ഒരു പ്രശസ്തനായ ഒരു പ്രഗത്ഭനായ അന്ന് ഇവരുടെ ഒരു അടുപ്പക്കാരനായ രാഷ്ട്രീയ നേതാവ് ഇത് കഴിഞ്ഞവൻ പറഞ്ഞു, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ, ഈ മാത്യു എന്ന് പറഞ്ഞവൻ ഡൽഹിയിൽ നിന്ന് ഇവിടെ ഒന്നേകാൽ ലക്ഷത്തിന് രൂപയ്ക്ക് വന്ന് ജോലി ചെയ്യുമെന്ന്. നിങ്ങൾ ഇത് ഇവർക്ക് പല പറഞ്ഞിരിക്കുന്നുണ്ട്.
വേറെ ലക്ഷ്യത്തിലാണെന്നുള്ളത് അത് മനസ്സിലായി.
അപ്പൊ അപ്പൊ ഞാൻ എൻ്റെ പർപ്പസ് കാരണം ഞാൻ അവർക്ക് പറഞ്ഞു ഞാനിത് ചെയ്തു തരും. ഞാനത് പൂർണ്ണമായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തു. അത് അവരവിടെ കൊടുക്കുന്നു, ഇയാളെ എക്സ്പോസ് ആക്കുന്നു. അല്ല, ഒന്ന് ആലോചിച്ച് നോക്കി, എവിടുന്നാണ് ഇത്? ബേസിക്കലി അത് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാ ക്രിസ്ത്യാനികൾക്കും അപമാനമായില്ലേ ഇയാളെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിൻ്റെ ഇടയ്ക്ക് ഈ സാറ് റിപ്പോർട്ട് കൊടുക്കുമെന്ന് കേട്ടപ്പോൾ സാറിനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെന്നും ആ സാർ ഒരു പത്ത് കോടി രൂപയെ മറ്റോ ഓഫർ ചെയ്തെന്നും അവിടെ അമേരിക്കയിൽ ഏത് സ്റ്റേറ്റിൽ വേണമെങ്കിലും നല്ല വീട് വാങ്ങി അവിടെ സെറ്റിൽ ചെയ്യിക്കാമെന്നുമൊക്കെ ഓഫർ ഉണ്ടായെന്ന് കേട്ടു, ശരിയാണോ?
അതെ അതെ, കറക്റ്റ്. കാരണം ഈ ഈ സംഭവം ഇയാൾക്ക് മനസ്സിലായി ഞാനാണ് പുറകിൽ. അപ്പം ഇവ ഞാനൊരു ഇമെയിൽ അയക്കണം ആ കൊടുത്തയാൾക്ക്, ഞാൻ എഴുതിയേക്കുന്നത് തെറ്റാണ്, ഒറ്റ ഇമെയിൽ അയച്ചാൽ മതി. അതിനെനിക്ക് അപ്പം എൻ്റെ വീട്ടിൽ ഓഫറുമായിട്ട് എത്തുക ഡൽഹിയിൽ.
ഓ,
അപ്പൊ ഇത്ര കോടി രൂപ അമേരിക്കയിൽ.
അപ്പോൾ സാർ ഡൽഹിയിലാണ്.
ഞാൻ സമയം ഡൽഹിയിൽ.
ഞാൻ വിചാരിക്കുകയും ചെയ്തു, ഇല്ലെന്നുണ്ടെങ്കിൽ സാർ എങ്ങനെ രക്ഷപ്പെട്ടെന്ന് അമേരിക്ക അമേരിക്കയിലായിരുന്നുണ്ടെങ്കിലേ.
ആ അല്ല സാ അല്ല ഞാൻ അത് കഴിഞ്ഞ് അമേരിക്ക പോയല്ലോ.
ആ
അത് കഴിഞ്ഞ് ഈ പറയുന്ന ജിമ്മും ഒക്കെയാണ് എന്നെ അമേരിക്ക കൊണ്ടുപോകുന്നത്. അവരെനിക്കൊരു ഡിന്നറൊക്കെ തന്നു. ഇത്രയും കാര്യം അവരുടെ പഴയ ജി എഫ് ഐയിൽ വർക്ക് ചെയ്തവർ എനിക്കവിടെ ഒരു ജെ ഡബ്ല്യു മാരിയോട്ട് ഹോട്ടലിൽ ഒരു വലിയ ഡിന്നർ തന്നു.
ഓക്കെ
കാരണം അവർക്ക് ഇത്രയും ഞാൻ ഈ കാരണം ഈ സംഭവം പറഞ്ഞു, ഇതൊന്നുമില്ല ഞങ്ങൾ അറിയത്തില്ലായിരുന്നു ഇതെന്തോ നടക്കുന്നതെന്ന്.
ചെയ്ത് ഭയങ്കര എക്സ്പോസറായി പോയില്ലേ?
ആ കാരണം കാരണം ഇത്രയും നാളവർ ചതിക്കപ്പെടുമായിരുന്നു എത്രയോ വർഷങ്ങളായിട്ട്.
അതെ അതെ അതെ.
അത് പിന്നെ അത് കഴിഞ്ഞ് എത്രയോ പേര് ഇവരെ വിട്ടങ്ങ് പോയി. എത്രയോ പേര് പള്ളികളിൽ പോയി ഇവർ എനിക്കറിയത്തില്ല ജോസാൻ അത് അറിയാവുന്ന, ഇവർ പള്ളികളിൽ പോയിട്ട് ഒരു ഓഫറിങ് ഉണ്ട് പെന്തക്കോസ്ത്, ഇന്നത്തെ ഓഫറിങ് കെ പി യോഹന്നാന് ജോസഫ് റേഷ്യ എന്നും പറഞ്ഞ് ഒരു പ്രാവശ്യത്തെ ഓഫറിങ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കറൻസി ഒന്നൊന്നര കോടി രൂപയാണ് ഒരാഴ്ചത്തെ.
ഓ അത് ശരി, അത്രയും.
കാരണം അമേരിക്കൻസ് are very rich, ഭയങ്കര റിച്ച് അല്ലയോ. അപ്പൊ അങ്ങനെ ഓരോ സ്പോൺസർഷിപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു കുട്ടിയെ പഠി എഴുപത്തി ഒമ്പതിനായിരം പിള്ളേരെ എടുത്ത് വളർത്തുന്നു. അതിൻ്റെ യഥാർത്ഥത്തിൽ പതിനായിരം പോലും ഇല്ല. ഓരോ കുട്ടിക്കും ഓരോരുത്തരെ വെച്ച് സ്പോൺസറാണ്. അപ്പൊ ഈ പണമാണ് ഈ അടിച്ചു മാറ്റിയൊക്കെ വെച്ചേക്കുന്നേ. ഇതാണ് ഞാൻ പുറത്തു കൊണ്ടുവന്നേ.
ഈ ചെറുവള്ളി എസ്റ്റേറ്റും എല്ലാം ഈ രീതിയിൽ വാങ്ങിയെടുത്തതാണ്.
അല്ല അല്ല എന്തുവാ, ഇന്ത്യയെ പറ്റി വളരെ മോശമായിട്ട് കാണിക്കുന്നു.
അതെ അതെ, അതാണ്
എന്നിട്ട് ആ പട്ടിണി അവിടെ പോയി മാർക്കറ്റ് ചെയ്യുന്നു.
മാർക്കറ്റ് ചെയ്തത്.
ആ മാർക്കറ്റ് ചെയ്യുന്ന പൈസ എല്ലാം ഇയാൾ അടിച്ചു മാറ്റുന്നു. അപ്പോൾ ഇതൊരു ഭയങ്കര കൊടും വഞ്ചനയല്ലയോ?
വലിയൊരു വഞ്ചന, ശരിയാ.
എത്രയോ വർഷം കൊണ്ട് വഞ്ചിക്കുമല്ലയോ? അതല്ലേ ഇയാളെ ചെയ്തുകൊണ്ടിരുന്നത്. അത് ആർക്ക് വേണ്ടി ചെയ്ത്? അയാളും അയാളുടെ കുടുംബത്തിനും വേണ്ടി. ഇത്രയും പണം എന്തിനാ ഒരാൾക്ക്?
അത് വസ്തുതയാണ്.
അപ്പൊ ചാരിറ്റിയുടെ ഏറ്റവും വലിയ സ്കാം എന്ന് പറയുന്നത് കെ പി യോഹന്നാനാ. ഇതാർക്ക് വേണ്ടിയാ? അതിൻ്റെ അകത്തെ പേര് ദോഷം ആർക്കാ? ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്കെല്ലാം കയറി വന്നു.